ചക്കവെട്ടിന്റെ ഉസ്താദുക്കളാണ് ഞങ്ങൾ രണ്ടുപേരും.
ചക്ക, അതെ. ഇനി ചക്ക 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 ഇനി വേണം, ചക്ക ഇനി വേണം.
കത്തിയുടെ പണി കഴിഞ്ഞു കേട്ടോ, വെട്ടുകത്തിന്റെ പണി കഴിഞ്ഞു. ഇത് വെക്കേണ്ട സ്ഥാനത്ത് വെച്ചിട്ട് ഞങ്ങള് തിരിച്ചിവിടെ ചക്ക മുറിക്കാൻ കത്തി ഇപ്പൊ ഫ്രീ ആണെന്ന് പറഞ്ഞു.
പക്ഷെ ആദ്യം പറഞ്ഞതിന്റെ അടുത്തത്, ആദ്യം പറഞ്ഞതിന്റെ അടുത്ത
ആദ്യം പറഞ്ഞാ വേണ്ടത്.
അതെ അതെ അതെ.
അങ്കിൾ എന്തെങ്കിലും ഒന്ന് പറയാൻ.
നല്ല സഹകരണമാണ്, നല്ല ബെസ്റ്റ് കോപ്പറേഷൻ. ഈ എല്ലാം പ്രിപ്പയർ ചെയ്ത് ഇപ്പൊ പുള്ളിയാണ്.
അങ്ങനെയല്ലേ, അങ്കിളാണ് കൈവച്ചത്. മൂത്തവര് കൈവച്ചത് അത് കൈവച്ചത് അത് ദക്ഷിണ മേടിക്കണ പോലെ നമ്മൾ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫിഷ് കറിയുടെ ചാർജാണ്.
അത് ശരി.
ആ അതെ അതെ. ചക്ക വിളിച്ചു കൊടുത്തു, കത്തി ഏൽപ്പിച്ചു കഴിഞ്ഞു.
അടി പരിപാടി അടിപൊളിയാക്കുക.
ഓക്കെ,
ഓക്കെ.
പരിപാടി കഴിഞ്ഞാൽ.
Like me, you can also.
വെറുതെ ഒച്ചനെ ഞാൻ പേടിച്ചു കേട്ടോ, ഞാൻ പേടിച്ചു പോയി. ആ അയ്യോ എന്നൊക്കെ പറഞ്ഞാൽ അത് പേടിച്ചൂലേ?
Never allowing his name to be published because uh, he was against all kind of uh, religious attacking of the finding Christians.
I think that there is a new wave religious aspect in there.
Huh?
New wave religious aspect.
<laughs>
The mission.
Actually, I'm not a religious man. I'm not a religious.
Yeah.
Yeah? ഇപ്പൊ തന്നെ ഇവിടെ തന്നേക്കണം. ഇവിടെ കലാപം നടക്കുന്ന
തേങ്ങ പൊതിക്കാൻ മാത്രമോ ഈ ജന്മം?
കഴിയില്ലേ?
അങ്ങനെ പുഴുങ്ങും,
നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ നമ്മുടെ ജനത്തെ നമ്മുടെ സർക്കാർ കാണുന്നത് എങ്ങനെ ലോബിയാക്കാന്നുള്ളതാണ്.
പ്ലാൻ അങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങൾ പറയാൻ പറ്റില്ല.
ഇതെന്ത് സംഭവം?
അതിന്
ചക്കക്കുരു എടുക്കാണോ?
ഇതൊരു മത്സരമാണ്.
അഞ്ജന മാഡം, ചക്കക്കുരു എടുക്കാണോ?
ചക്കക്കുരു തൽക്കാലം ഇതിനകത്തോട്ടിടാം, അരിഞ്ഞതിനകത്തോട്ടിട്ടാൽ
അത് ശരി.
ഇത് ആ-
ചക്കക്കുരു.
അത് മേലെ കയറ്റി വെക്കണോ പുലിന്റെ പാത്രം?
ഇത് ഇത് ഇതാണ്
ആ, അരിയനോ?
അരിഞ്ഞിടാനാണ്. അത് ഇതിനകത്ത് ഇട്ടതാണ്. ഇത് മാറ്റിയിട്ട് ഇതിനകത്ത് ഇട്ടതാണ്.
ചെറുതാണ്ടെങ്കിൽ അഞ്ചാറെണ്ണം ഒന്നിച്ച് വെച്ചാൽ ഇങ്ങനെ ഇത്രയും ചെറുതാക്കണോ?
അപ്പൊ ഞാൻ അമ്മച്ചി ഞാൻ ഇവിടെ വെച്ചുതരാം. അമ്മച്ചി ഇവിടെ നിർത്തോ.
ഞാൻ ഫുഡ് കഴിക്കുന്ന രീതിയിലുള്ള പാത്രമല്ലേ? ഞാൻ ഈ കത്തിയിലെടുക്കാം. ഈ കത്തിയാണെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ. അങ്ങനെയല്ല തേങ്ങ കൊത്താക്കണേ, സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന വഴി.
ഓ, ഇത് ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ടാ?
അങ്ങനെയല്ല, ദേ
ആ.
ഇങ്ങനെ ആക്കിയ മറ്റേ ഇത് കത്തി വേറെ വേണം.
അടുത്ത് കൊണ്ടുവരും ഒരു ചെറിയ കത്തി.
ഇത് മൂർച്ചയുണ്ടായാൽ മതിയായിരുന്നു അതിന്.
അതിന് കുറച്ച് കുഴപ്പമില്ലായിരുന്നു, കുറച്ചുണ്ട്. എനിക്ക് തന്ന ഞാൻ ഇവിടെ മുകളിലേക്ക് എടുക്കാൻ മറന്നു. ഞാൻ തേങ്ങ പൊട്ടിക്കണതിന്റെ ഇടയിൽ.
Land and thereby start their farming and have their own ideas about things. Yeah, exactly. That is completely missing there. So I was working on a farming company.
ഞാൻ ഇത് ഒഴിച്ചിട്ട് വരാം. അപ്പൊ
മധുരമുണ്ടോ? മധുരമുണ്ടോ?
അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. എന്നാലും ചെറിയ മധുരം ഉണ്ടാവുമല്ലോ. ഉണ്ടാവും, മധുരം ഉണ്ടാവും.
എവിടെ വെക്കണം?
പുറകിലായിരിക്കും, ഇതിന്റെ പുറകിലായിരിക്കും. അഞ്ജന മേഡം, ശരിക്കത് എവിടെ വെക്കണ്ടെന്ന് അറിയില്ലല്ലോ.
ഇതൊക്കെ ഇതൊക്കെ മറവ്.
കൊളായി കൊളായിക്കോളല്ലേ?
പിന്നെ ഇതെല്ലാം ഒരു വേസ്റ്റ് ഇല്ല.
ആ ആ
ഇതെല്ലാം നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ഇത് കെട്ടിപ്പൊതിഞ്ഞ് വേസ്റ്റ് ആക്കുകയാണ്.
ആണോ?
നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്ന വേസ്റ്റാണ്.
അത് ശരി.
അതായത് ഭൂമിയിലുള്ള ഇതെല്ലാം ഭൂമിയിലേക്ക് തന്നെ ലയിച്ചു ചേരാനായിട്ടുള്ളതാണ്.
ഉം. അതെ, അങ്ങനെയാണ് സംഭവം.
അങ്ങനെയാണ് ആവശ്യം. അത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കില്ല.
ആ ആ ഉം.
അവരെ തെറ്റിദ്ധരിപ്പിച്ച് വേസ്റ്റാക്കി കെട്ടിപ്പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ വേറെ ആർക്കും അത്, അതായത് നമുക്ക് ആവശ്യമില്ലാത്തത് ഉറുമ്പ്, മറ്റേ മറിച്ചത്, അങ്ങനെ ഒത്തിരി ജീവജാലങ്ങളുണ്ട്.
<laughs> ആ
അതിനത് ഉപകാരപ്പെടും.
ആൾക്കാരെ മുമ്പിൽ അറിഞ്ഞില്ല.
പിന്നെ എനിക്ക് മലയാളം അറിയാം.
എവിടെ നാട് സാറിന്?
ശരിക്കും ആന്ധ്രയാണ്.
മലയാളം അറിയാൻ മാത്രമല്ല, തെലുങ്ക്
ആന്ധ്ര.
ആ.
തെലുങ്ക് മറന്നു കാണും ചിലപ്പോ, അല്ലേ?
ആ, ചില വാക്കുകളൊക്കെ വിട്ടു പോകും ചില സമയത്ത്.
നിങ്ങളെ നിങ്ങളവിടെ ബാഹുബലി കാണുന്നല്ലോ തന്നെ.
ബാഹുബലി
ബാഹുബലി നിങ്ങളുടെ നാട്ടുകാരനല്ലേ?
സിനിമ ഇതേ സിനിമയെ കുറിച്ച് എനിക്ക് ഇതില്ല കേട്ടാ. എനിക്ക് സിനിമ സീരിയൽ ഇതില്ല. രാഷ്ട്രീയമാണെങ്കിൽ പിന്നെ പറയാം. സിനിമയിലെല്ലാം എനിക്ക് ആ സിനിമയിലൊക്കെ കുറച്ച് യൂട്യൂബർ പറഞ്ഞാൽ നമ്മൾ സ്വയം ഇത് മൈത്രേന്റെ കൂടെയാണ് ഞാൻ.
ഇപ്പൊ ഇപ്പൊ ആന്ധ്രയിലാണ്. എങ്ങനെ എങ്ങനെ യൂട്യൂബറായി?
ആഹാ.
മൈത്രേന്റെ കൂട്ട ശിഷ്യനാണ്.
മൈത്രേയന്റെ ശിഷ്യനാണ്.
അതെ അതെ അതെ.
പേരെന്താ?
ശങ്കർ.
ശങ്കർ.
നമ്മളെ തിരുവനന്തപുരം
മൈത്രേയൻ എവിടെയാ?
മൈത്രേയൻ ഇപ്പൊ അമേരിക്കയിലാണ്.
മൈത്രേയനാ? തിരുവനന്തപുരം മൈത്രേയനാ?
അദ്ദേഹം നാട് വിട്ടു പോയെന്ന് കേൾക്കണേ.
ആ ഏ അത് അങ്ങനെ പറയരുത്. ആ വാക്കാണ് ഇത്. ഒരാൾ അമേരിക്ക പോണത് നാട് വിട്ടു പോണതാണ്.
അങ്ങ- അങ്ങനെയുള്ളൊരു വീഡിയോ കിടപ്പുണ്ട് യൂട്യൂബില്.
അതില്ലേ, അത് മനുഷ്യരല്ലേ. മനുഷ്യരെങ്ങനെ വേണമെങ്കിലും ഒരു വ്യക്തിനെ ആക്ഷേപിക്കാലോ.
ഞാൻ കളിയാക്കിയല്ലോ, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു.
ലോകം മുഴുക്കെ നമ്മുടെ നാടാണ്.
അതെ, പിന്നെ നമുക്ക് അതിർത്തി ഇപ്പൊ തിരിച്ചാൽ മാത്രമേ ഉള്ളൂ.
ആ
അതിർത്തി വേണ്ട.
അതെ, ഫാസിസമായിട്ട് അതിർത്തി തിരിച്ചാൽ മാത്രമേ ഉള്ളൂ.
എക്സ്ക്യൂസ് മീ, ഒരാളെ ഒന്ന് പരിചയപ്പെടുത്താം.
പുള്ളി
മിസ്റ്റർ വിഷ്ണു. എല്ലാവരും പരിചയപ്പെട്ടോളൂ.
വിഷ്ണു പറ, എവിടെയാണ് സ്ഥലം?
സ്വന്തം നാട് വയനാട്.
ആ, വയനാട്ടിലെവിടെയാണ്?
മാനന്തവാടി.
ഇതിലെന്താ
അവിടെ വരികയാണ് നേരിട്ടിപ്പോ.
അല്ലല്ല, ഞാനിവിടെ വർഷങ്ങളായിട്ട് ഇവിടെ എറണാകുളത്താണ്.
ജോ ഇവിടെ എന്താ ചെയ്യുന്നത്?
ഒരു കമ്പനിയിലെ മാനേജർ, വാട്ടർ ടെക് എന്ന് പറയും.
ഏത് കമ്പനി? ഓ, നിക്സൺ അറിയാം അല്ലേ?
പടമുകൾ കുന്നത്തുറ.
വടമുഖം. ഇപ്പൊ തമാശ ഒന്നുമില്ല വേറെ ആരുടെ?
ഞാൻ
തമാശകളാണ്. തമാശക്ക് ഇങ്ങനെ വരും കുറച്ച് കഴിയുമ്പോ.
മാനന്തവാടിയിൽ ഞാൻ മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. അവിടെ ഒരു
കൈ കഴിയായിട്ട് കൂടിക്കോട്ടാ.
എന്ത് ചെയ്യാം?
ശങ്കരൻ.
ആദിവാസികളുടെ ബീവറേജിനെതിരായിട്ടൊരു സമരം.
ഭരണാധികാരി ഒരു കേസ് വിധി വന്നാൽ പുളിയടിയാണ് മൊത്തം ഇറങ്ങുന്നത്.
ചുമ്മാ പുഴുങ്ങിയിട്ട് തിന്നാൻ.
ആരും മിണ്ടുന്നില്ല, പറയുന്നില്ല.
ഇത് കളഞ്ഞ ഇത് കംപ്ലൈന്റ് ഇല്ല, കളഞ്ഞേക്കട്ടെ, കളഞ്ഞേക്കട്ടെ.
അങ്ങനെ അതിന്റെ ഒരു വോയിസ്
വോയിസ് അത് വേറെ ഇതായിട്ട് കൊടുക്കും. ഇത് ഓൾറെഡി റെക്കോർഡ് ആവും. പിന്നെ നമുക്ക് ഇതാണ് തമ്പലൈനിൽ കൊടുത്താൽ മതിയല്ലോ, തമ്പലൈനിൽ കൊടുത്താൽ മതി. പിന്നെ വോയിസ് കുറച്ച് പേര് മിക്സ് ചെയ്താൽ
തമ്പലയും കൊടുക്കുന്നില്ല, ഞാൻ
തമ്പിലൈനല്ല,
തമ്പലൈൻ തമ്പലൈൻ.
ഇതാണ് തമ്പിലൈൻ. നമ്മളിങ്ങനെ കയ്യിൽ ആദ്യം കാണുന്നത്, ആദ്യം കാണുന്ന കാഴ്ച.
എത്ര വർഷമായി?
അത് ശരി.
ഫോട്ടോഗ്രാഫർ
എനിക്കായിട്ടില്ല, മോണിറ്റേഷൻ ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
എത്ര അവർ കിട്ടിയിട്ടുണ്ട്?
വാച്ചവറൊക്കെ കഴിഞ്ഞ് പതിനായിരം മണിക്കൂറൊക്കെ കഴിഞ്ഞ്.
നാലായിരം മതിയല്ലോ.
ആ, അത് പതിനായിരം മണിക്കൂർ ആയി.
സബ്സ്ക്രൈബർ എത്ര ഉണ്ട്?
ആയിരം ആയിട്ടില്ല.
അതുകൂടെ ആക്കി മറ്റേത് നാലായിരം ആയില്ലേ?
ആ.
അപ്പൊ ഇത് ആയിരം ആക്കി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ.
നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ആന്ധ്രയിലേക്ക് ഇട്, ആന്ധ്ര ഭാഷയിലിട്. കാരണം
ആ, ഓക്കെ.
ചക്കവെട്ടിന്റെ ഉസ്താദുക്കളാണ് ഞങ്ങൾ രണ്ടുപേരും. കത്തിയുടെ പണി കഴിഞ്ഞു കേട്ടോ, വെട്ടുകത്തിയുടെ പണി കഴിഞ്ഞു. ഇത് വെക്കേണ്ട സ്ഥാനത്ത് വെച്ചിട്ട് ഞങ്ങള് തിരിച്ചിവിടെ ചക്ക കത്തി ഇപ്പൊ ഫ്രീ ആണെന്ന്.
ആദ്യം പറഞ്ഞതിന്റെ ആദ്യം പറഞ്ഞതിന്റെ അടുത്തതില്ല. ആദ്യം സ്വാഭാവികം.
വാക്കത്തിയുടെ പണി കഴിഞ്ഞിട്ടോ എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റില്ല് കൊടുത്തിട്ട് ഇവിടെ കാണിക്കണം. അപ്പോഴാണ് മനസ്സിലാവുന്നത്.
ആ.
But I'm not using
ഞാൻ ഞാൻ പെറുക്കി മാറ്റി.
It is a real channel. There is also a YouTube.
അമ്മച്ചി എന്താ വേണ്ടത്? ഈ അരിഞ്ഞത് മാറ്റാനാണോ?
അരിഞ്ഞതല്ല, ഇതിനകത്തത് ഇത് ഒഴിവാക്കാൻ അരിയാത്തത്.
ഇത് നിറയാ നിറഞ്ഞു.
അരിയാത്തത് ഇങ്ങോട്ട്
അരിയാത്തത്
ഇങ്ങോട്ടല്ല, അല്ല, അതിന്റെ അടിയിൽ കുരുവാണ്.
കുരു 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 ഇങ്ങോട്ട് വരാം. കുരു ഇതിനകത്തേ കുരു കുരു ഇതിനകത്ത്.
അല്ല അല്ല, കുരു ഇടാനാണ് അടിയിരിക്കണ ബക്കറ്റ് എടുത്താൽ മതി. ആ ബക്കറ്റ് എടുത്താൽ മതി.
മറ്റേ അതിനകത്ത് കുരുണ്ടല്ലോ.
ആ.
ഇടല്ലേ ഇടല്ലേ എന്ന് പറയുന്നത്. ഇടല്ലേ ഇടല്ലേ എന്ന് പറയുന്നത്.
കുരു മുഴുവൻ ഇങ്ങോട്ട് മാറ്റിയാ പോരെ?
ആ.
കുരു മുഴുവൻ ഇങ്ങോട്ട് മാറ്റാം.
അതിപ്പോ ഇതിന്റെ മുകളിൽ നിന്നിട്ടില്ലേ, പിന്നെ അത് മാറ്റാം, അതെടുത്താതെ പറ്റും.
Again, uh, those pieces not yet cut, you can move to this one so that it will be easy.
The scientist said that in Europe, uh, once in two hundred, uh, once in two century, two hundred years only the real drought is coming.
പിന്നെ
Now each year it is coming.
Yeah, that's yeah, that's happening.
Drought. That uh, the scientist said within twenty years Europe become a desert.
Mm, yeah. So uh, <laughs> the thing is, I think Germany is not
Joshi, കുറച്ച് പൊറോട്ട നീങ്ങാണെങ്കിലേ ഈ മേശയുടെ വലിപ്പം കൂട്ടിത്തരാം. പൊറോട്ട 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 പൊറോട്ട.
അനിൽ
So the organic matter piles up, and in spring you have
ശരി, വയസ്സാന്ന് വിളിച്ചാൽ വെളുത്ത അനിൽ, വെളുത്ത മുടി അനിൽ, കറുത്ത മുടി അനിൽ.
For example, like in the rainforest, most of the nutrition as soon as it's right away used.
അതിന് plate ഒരു ഞാനും കൂടെ മുറിക്കാം. അയ്യോ, അമ്മച്ചൻ
അമ്മച്ചി മാത്രം വേറെ കത്തി ഉണ്ടായിരുന്നില്ല. അമ്മച്ചി വേറെ കത്തിയില്ല ചേച്ചി?
കത്തിയില്ലല്ലായിരുന്നു.
You are cutting. ഞാൻ പിളർക്കാൻ വേണ്ടി അമ്മച്ചി വേറെ കത്തിയില്ല ഇവിടെ?
ഇല്ല, രണ്ടെണ്ണം.
പിളർക്കാൻ കത്തി വേണം.
ആരും ഇപ്പൊ കാണിച്ച
പിന്നെ വിരലെങ്ങാൻ വിരലെങ്ങാൻ വൃത്തിയാക്കും.
For your purpose you can use this.
ആ ആ.
Continuous drought only they are saying. As you said, it is a drought each year they this is because if it, on the base of desertification, the climate becomes extreme.
In
any case, if the climate becomes extreme,
So, like desertification, like this process.
മക്കളാണ് അഞ്ചാറെണ്ണം കൂട്ടി ഒന്നിച്ച് വെച്ചത്. അല്ല, അഞ്ചാറെണ്ണം ഒന്നിച്ച് വെച്ചായിരിക്കാം. അവിടെ കാണണം.
The Sahara is nearby.
Like to south.
In case of Spain and uh, it is desertification
Okay.
Yeah.
Okay, yes. We and uh, also basically the
എന്താണ് ചെയ്തേ?
എവിടെ നോക്കിയാലും ഞങ്ങളെ കാണാം.
ഉം.
ഞാൻ അങ്കിളിന്റെ പാർട്ട്ണർഷിപ്പിൽ ജോലി.
അടുക്കളയിലെ പണിയാണോ?
അടുക്കള പണി.
അത് ശരി.
അങ്കിള് വിഷമിക്കാണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു.
ആഹാ.
ഒറ്റയ്ക്ക് കഷ്ടപ്പെടാൻ പാടില്ല.
അതെ അതെ അതെ.
അങ്കിൾ എന്തെങ്കിലും ഒന്ന് പറയാൻ.
നല്ല സഹകരണമാണ്, നല്ല ബെസ്റ്റ് കോപ്പറേഷൻ. ഈ എല്ലാം പ്രിപ്പയർ ചെയ്ത് ഇപ്പൊ പുള്ളിയാണ്.
അങ്ങനെയല്ലേ, അങ്കിളാണ് കൈവച്ചത്. മൂത്തവര് കൈവച്ചത് അത് കൈവച്ചത് അത് ദക്ഷിണ മേടിക്കണ പോലെ നമ്മൾ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫിഷ് കറിയുടെ ചാർജാണ്.
അത് ശരി.
ചക്ക വിളിച്ചു കൊടുത്തു, കത്തി ഏൽപ്പിച്ചു കഴിഞ്ഞു.
പരിപാടി അടിപൊളിയാക്കുക.
ഓക്കെ.
ഓക്കെ.
പരിപാടി കഴിഞ്ഞാൽ നോക്കിക്കാൻ ഒക്കെ ഇവിടെ വെക്കും. അതായത് എല്ലാം നമ്മൾ ഇവിടെ തന്നെ വെച്ചാൽ മതി. ഒക്കെ പിന്നെ അഞ്ചരായിരിക്കും അതൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ ഇതില് തേങ്ങാപ്പാലും കൂടി ഒഴിക്കണം. ബാക്കി എല്ലാം ഓക്കെ ഓക്കെ.
തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളൂ.
ഉള്ളൂ.
അത് ഒഴിച്ചാൽ പിന്നെ ഓക്കെ, ഇനി തേങ്ങാപ്പാൽ
പ്രിപ്പയർ ചെയ്തു. തേങ്ങാപ്പാൽ വെച്ചിട്ട് ഒരു തള അരച്ച് കഴിഞ്ഞാൽ ഫിഷ് കറി ഓളായി.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത്തിരി തിളപ്പിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഓക്കെ.
തേങ്ങ പിഴിഞ്ഞു വെച്ചു അല്ലേ?
അല്ലെങ്കിൽ തേങ്ങ
ചക്ക ശരിയാക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ചക്കയും ശരിയാക്കി തരാം.
ആ അത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
താളത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. താളത്തെ ആ ചക്കയുടെ ചൊള കൊത്തിക്കൊണ്ടിരിക്കുകയാണ് കഷ്ണങ്ങളാക്കിയിട്ട്.
തീർന്നില്ല.
ഇല്ലില്ല, തീ- ഇപ്പൊ തീരും.
ഇപ്പൊ തീരും അല്ലേ? വിശപ്പുള്ളവർക്ക് വേഗത്തിൽ ചക്ക കൊടുക്കാൻ പറ്റും. നമുക്കേ ചക്ക പുഴുക്കല്ലേ? തേങ്ങ തേങ്ങ.
ഞാനും.
ഇവരിപ്പോ വേറെ ഇതല്ല, ഒരു ബ്ലോഗറാണ്. നമ്മുടെ ഫേമസ് ബ്ലോഗറാണ്. ഞാൻ പിന്നെ പരിചയപ്പെടുത്തി തരാം. ശങ്കർ, ആന്ധ്രാപ്രദേശ്. ആന്ധ്ര അല്ലേ?
ഉം.
Shankar from Andhra. Okay.
We are planning to cut that one? No.
ഇത് he's a vlogger.
We are friend.
My friend. Okay Jaseela, cut ചെയ്തോട്ടെ.
നമ്മൾ എന്ത് ചെയ്യണം? അനുജ് അടുത്ത ആളെ വിളിക്കണല്ലോ, ഇതിന്റെ ഉടമേനെ.
ഞാൻ കൈ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ പിടിച്ചോ. നിങ്ങൾ പറയേണ്ടി വരും എന്നെ പിടിക്കാൻ. എന്നെ മൈൻഡ് ചെയ്യാനല്ലേ കർണാടക.
കർണാടക അല്ലേ, ആന്ധ്ര അല്ലേ?
ആ,
ആന്ധ്ര.
ആന്ധ്ര.
കർണാടകയിലെ ആന്ധ്രയിലെ ഇന്ത്യയിലാണ്.
ആ, ഓക്കെ.
ദേ, ഇതേ പരിചയപ്പെട്ടോ?
എന്താണ് ഈ പാത്രം റെഡിയാക്കി?
മോളെത്രയല്ലേ? ഇയാളെത്ര ക്ലാസ്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
ഇനി എന്തിനാ ചേരാൻ?
ഡിഗ്രി.
എവിടെ? എന്ത് എന്ത് ഡിഗ്രി?
B com.
നമുക്കതൊന്ന് പോത്തീസിൽ നമുക്ക് അവരോട് പോത്തീസിൽ വരാൻ
ഇരുന്നോ, പണിയെടുത്തോ, പണിയെടുത്തോ.
സംസാരിച്ചോളൂ, വിളിക്കണം സാർ, സംസാരിച്ചോളൂ.
ഇത് കത്തിയെടുത്തോ അഞ്ജലി, കത്തിയെടുത്ത് സ- അത് ശരിയാക്കി കൊടുക്ക്, സഹായിക്ക്. ഇവിടെ നോക്കി നിൽക്കാനുള്ള സമയമല്ല, എന്തെങ്കിലും ചെയ്യുക, ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കാനായിട്ട് നോക്കുക.
ഇത് അറിയണോ?
ഇല്ല ഇല്ല.
അഞ്ചര.
മോളുണ്ട്.
ഒരാളവിടെ ഇവിടെ അവിടെ അവിടെ ജോലി ചെയ്യാം. ഇവിടെ പിന്നെ ഇവിടേക്ക് ലൂവിനെ പരിചയപ്പെട്ടോ?
ഇതിന് പരിചയപ്പെട്.
She want to ask your name.
Oh, oh.
ഇവിടെ തന്നെ അല്ലേ?
My name is Lu.
Spelling? What is spelling?
L U.
L U.
Like, actually, my name is Luise.
Louis.
Luise.
Ah.
Oh. <laughs>
Okay. So you, you the other others call you Lou.
Yeah, because uh, many people didn't get my name actually. So I was like, okay, when I introduce myself, I just right away say Lu. Because at some point I had so many nicknames, no one was like, is it Louisa or Louis Louise or Louis or Lou?
So actually, what is the full name?
Luise.
Louis spelling?
Luise. L U I S E.
Ah, Louise.
Luise. Huh.
Yeah, but I think also a lot of people like common
This name
Here, that name is called as Louis.
Louis.
And and also that name is only for men.
Ah, ah, you have also Louis is the wife.
Only for men.
But I think also because you have this uh, like Muslim, also for example, it's like not Louisa, Louis is like Louis.
ആടി വെക്കുന്ന കാണുന്ന കാര്യം.
Fine.
There is a one scientist called
French language. Louis for men. Louis for men and Louis for women.
Louis, ah,
<laughs> No, actually his name is Louis Pasteur.
നമ്മുടെ ഇവിടെ
Have you heard Louis Pasteur?
The French uh, scientist, scientist,
No, but actually there are so many Louis.
a very famous French, French scientist.
Yeah. Louis?
Louis L'Amour.
Ah, Pasteur. Oh my god. Yeah, yeah, yeah.
The pronunciation, the pronunciation may be different.
<laughs> My friend. Yeah, yeah, yeah.
But Pasteur, Louis,
Lu- Pasteur. Yeah, Pasteur.
Louis
It's a little Pasteur.
and uh, he
You can tell him, he got ശരിക്കും ഇവിടെ കണ്ണൂരിൽ പറഞ്ഞാൽ
he founded the rabies vaccine.
The yeah, and also
Rabi, rabies, rabies vaccine.
like the rabies vaccination, huh? Yeah.
Vaccination.
Uh, so that and also like wasn't he the guy who like invented this thing of eating vaccination?
Vaccination. Rabi rabi vaccine പുള്ളിയുടെ അല്ലേ? അതല്ലേ? അങ്ങനെയല്ലേ പുള്ളി പ്രധാനമായിട്ട് അറിയപ്പെടുന്നത്? അതല്ലേ എന്റെ ഒരു അറിവിൽ അതാണ്.
ആ
പേപ്പട്ടി വിഷത്തിനുള്ള.
നല്ല
ആ, പക്ഷെ അത് ലൂയിസ് എന്ന് നമ്മളാ പറയുന്നത്, അവരുടെ ഭാഷ ലൂയി എന്നേ പറയുള്ളൂ. Louis.
ആണോ?
Here we pronounce the last sound, last letter, L, S.
Louis Louis
Louis
But in, Eu- in European language, S may be silent.
Like in in French, uh, French, like French, French is the weirdest language ever.
Louis. Ah.
<laughs> Germany is also like German is also like that with all kind of letters, but also by Caesar <laughs> or
All You pronounce it Yes.
yeah, but French has a lot of letters that are Anyways, what is your
This English, English easy for you to learn.
Like
English.
I learned it from like Germany
എനിക്കെന്താ?
Without difficulty.
because yeah, it's very close. Like all the European languages, like Western European languages, very close to each other.
ഞാനിപ്പോ കോഴിക്കോട് സ്ഥലം
So German is like just it's a bit easier to learn Spanish, Italian,
Kozhikode സ്ഥലത്ത്
Are you
And also, you do you learn English in your school?
Yeah, I learned in school, but I didn't really school like that. So I was
Students
Yeah.
എന്തെങ്കിലും പ്രശ്നമില്ലായിരുന്നോ ആർക്കെങ്കിലും?
So when I met people, are like, you're having too much slang, and like I said, I don't understand you.
ഫുഡിന് ഈ ഈ ചക്ക ഇവിടെ എത്തിയതിനുള്ള കാരണം കാരണഭൂതൻ വന്നിട്ടുണ്ട്.
So what is your like what?
ഇദ്ദേഹമാണോ? പേരെന്താ? ആ, അല്ല, അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ ച- ചക്ക തന്ന
ആ ഞാൻ എഴുതിയിട്ടുണ്ട്, മണിയോടുള്ള ജോസ് സാറിനെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
മണിയുടെ
ഇത് ജോസ് മോഹൻ. ആ, മറ്റേ റിട്ടയേർഡ് ജഡ്ജി Tamil ഭാഷ തെറ്റിദ്ധരിക്കരുത്.
European
വെള്ള ഷർട്ട്.
കഴിഞ്ഞ പ്രാവശ്യം അടുത്ത ഇന്ന് നോയിലൊക്കെ വന്നിട്ട് അഞ്ചരമായിട്ട് കഴിഞ്ഞു. ആരുടെ പേര്? ഓരോരുത്തരുടെ പേര് പറഞ്ഞു. ആളുടെ പേര്
കഴിഞ്ഞ പ്രാവശ്യമല്ലേ? ഇന്ന് ചോദിച്ചു.
ഇവിടെ വന്നിട്ടുണ്ട് സാറേ, നമ്മൾ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇവര് സംസാരിക്കുന്നതിൽ കിട്ടും, ശബ്ദം കിട്ടും.
എല്ലാം കിട്ടും, നല്ല കാച്ചിങ്ങാ.
ഓപ്പോ എന്ത് വിലയുണ്ട് മൊബൈലിന്?
ഇതിന്
രക്ഷപ്പെട്ടത് ശരിക്കും. ഞാനത് ആന വരുന്നതിന്റെ തലേ ദിവസം ഞാൻ അവിടുന്ന് മല ഇറങ്ങിയ സമയത്താണ് ആന വന്നത്.
ആ ആ പോവാ.
ഏ?
ആ, ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
അല്ല, ഇപ്പൊ ഞാൻ വിലങ്ങാട് തന്നെയാണ്. അവര് അവരായിട്ട് ഒരു കുറച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ട് എനിക്ക്.
ആ പോവാ.
ഇ എഫ് എൽ ആക്കിയത്. അപ്പൊ അവര് കുറച്ച് ഇ എഫ് എൽ മാറ്റി തന്നിട്ടുണ്ട് തന്നെ.
ആ പോവാ. ആ ആ ആ
ഒരു രണ്ട് മൂന്ന് ഏക്കർ അവർ എടുത്തു.
ഓ
എടുത്തിട്ട് ബാക്കി സ്ഥലം ഇ എഫ് എൽ മാറ്റി തന്നിട്ടുണ്ട്. ഇപ്പൊ ബാക്കി അതിന്റെ പേപ്പറും കൂടി ശരിയാക്കണം.
ഓ അത് പത്ത് പതിനെട്ട് ഏക്കർ ഉണ്ട് നമുക്ക്.
ആ, അത് ശരിയാക്കി എടുക്കണം. പക്ഷെ ബാക്കി സ്ഥലം കൂടി കിട്ടുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിൻ്റെതായ രീതിയിൽ ആദ്യം നമ്മൾ ഈ ഇരുപത്തിമൂന്ന് ഏക്കറിന് മുകളിലുള്ളിൽ ഒരു ട്രെഞ്ചൊക്കെ അടിച്ച് അതെല്ലാം ശരിയാക്കിയതിന് ശേഷം അവർക്കെതിരെ ഒരു ഭരണഘടനാ പ്രകാരം ഒരു ക- കേസ് കൊടുക്കണം എന്നാണ് ഞാൻ വക്കീലോട് ചോദിച്ചത്.
ആ ആ ആ ഓ ആ ആ ആ
അപ്പൊ അതിന്റെ ഒരു തിരക്കിലാണ്. അതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനി എൻട്രി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആന എന്ത് ചെയ്യരുത്, ആന നമ്മളെ ആനയും പന്നിയും ഒന്നും ഇനി ഉപദ്രവിക്കാത്ത രീതിയിൽ ഒരു ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയെടുക്കണം.
ഓ ആ ഇവിടുന്ന് വരുമ്പോ.
Oh,
എന്ത് പേര്?
He came here and he wrote the first dictionary in our
എന്താ ലേഖ?
And he, he's from Stuttgart. And when the couple know about him, they were surprised.
അല്ല, അവിടെ C B S E സ്കൂളിലാണ്.
This person's grandson is a writer. They know the grandson.
Yeah.
And in North Kerala, there is a very famous museum in, in his name. Gundert, Gundert Museum.
This guy's a missionary.
Missionary. He came here as a missionary.
ആ, അത് മതി. ആ, പിന്നെ ഇപ്പൊ ഞാൻ salary ചോദിച്ചപ്പോ ഒരു പതിനായിരം രൂപ കൊടുക്കാന്നാ
You can proud of
I'm always a little careful with missionaries.
പറഞ്ഞത്.
But nice to him, whatever he achieves. Whatever he achieves, like probably
ആ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ വീട് എവിടെയാണ്?
Yeah.
ആ നമ്പർ എനിക്ക് താ, ഞാൻ
മുകളിലുണ്ടല്ലോ, മുകളിലെ മീ മുകളിലെ മീൻകറിയൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
അവര് തമ്മിൽ സെറ്റിൽ
ആ മീൻകറി ശരിയായി ഇതും കൂടി ശരിയാവും ചെക്കൻ്റെ.
എൻ്റെ മോള, ഇത് എൻ്റെ ഭാര്യ, എൻ്റെ വൈഫ്, ഇത് എൻ്റെ രണ്ടാം ആ ഇത് ഇല്ല, രണ്ടാമത്തെ മോളത്തുള്ളത് മൂത്ത മോള് അഞ്ജലി, ഇത് നീലു.
മൂത്ത മോള്. അല്ല, രണ്ടാമത്തെ മോളെ ഞാൻ പരിചയപ്പെട്ടു, അനാമിക. അഞ്ജലി.
അഞ്ജലി അത് വലുത്, എൻ്റെ മൂത്ത മോള്. ഇത് രണ്ടാമത്തെ നീലു, ഇത് നീലു, ഇത് മൈത്രേനി.
നീലു എന്നാണോ പേര്? മൈത്രി. വെറൈറ്റി നെയിംസ് ആണോ?
ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇദ്ദേഹത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇദ്ദേഹം ഒരു ക്രിയേറ്റിവിറ്റി ധാരാളം ഉള്ളൊരു സുഹൃത്തായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കാണാം, വീണ്ടും കാണാം. Okay, bye.
Okay, thank you.
Yes.